നമ്മളതിൻ്റെ കഥ വായിക്കുമ്പോൾ അല്ലെങ്കിൽ തിരക്കഥ വായിക്കുമ്പോൾ നമുക്കൊരു ഒരു ഗ്രാഹ്യം കിട്ടുമല്ലോ എന്താണ് ഈ ക്യാരക്ടർ എന്നുള്ളത്.
ഉം.
അത് വെച്ചിട്ടാണ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത് എന്താണ് ക്യാരക്ടർ എന്നുള്ളത്. നമ്മളല്ലാതെ നമ്മൾ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ ഒരു ഓഡി കാർ ഉണ്ടോ, എന്നാൽ പിന്നെ റിച്ച് ആയിട്ട് അഭിനയിച്ചേക്കാം, അങ്ങനെയല്ല അങ്ങനെയല്ല. അതുകൊണ്ട് so depends on the script, screenplay and ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സംവിധായകനായിട്ട് സംസാരിച്ച് അവർക്ക് അവരെന്താണ് ആ കഥാപാത്രത്തിൽ നിന്ന് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കി അത് കൊടുക്കുക എന്നുള്ളതാണ്.
ഉം ഉം. എന്താ ചേട്ടാ, ഈ ജനറേഷൻ ഗ്യാപ്പിനെ ആളുകൾ ഒരു പുതിയ ടേം ഇട്ട് വിളിക്കുന്നുണ്ട്, അതാണ് തന്ത വൈബ്. അതായത് നമ്മൾ ജനറേഷൻ ഇപ്പോഴത്തെ ജനറേഷനുമായിട്ട് കോപ്പപ്പ് ആവുന്നില്ല എന്നുള്ളത്. സലീം കുമാർ ചേട്ടനൊക്കെ അതിൻ്റെ ഒരു പ്രതികരണം ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് തന്ത വൈബ് എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്തിട്ട്. അതായത് ഇപ്പോഴത്തെ പാട്ടുകളെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കോസ്റ്റ്യൂമുകളെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ എന്താ പറയുക ട്രെൻഡുകളൊന്നും മനസ്സിലാക്കാതെ നയൻറ്റീസിലോ എയ്റ്റീസിലോ ഒക്കെ ഇരിക്കുന്ന ആളുകളെയാണ് ഈ തന്ത വൈബ് പിടിച്ചവർ എന്ന് പറഞ്ഞിട്ട് ആളുകൾ കളിയാക്കി വിളിക്കുന്നത്.
തന്ത വൈബ് ഷുഗർ ഡാഡിയാണ് അല്ല,
ഒരു അല്ലല്ലല്ല, അതായത് കുറച്ച് അതെ
തന്ത വൈബോ അതെന്ത് വാക്കത്?
ഒരു ഒരു പ്രായമുള്ള ആളുടെ വൈബ്
ഒരു ഒരു അതെ അതെ
അതെ അതെ അതായത് ഇപ്പോഴത്തെ ജനറേഷനുമായിട്ട് കോപ്പപ്പ് ചെയ്ത് പോകാൻ.
ഉദ്ദേശിക്കുന്നത്, റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത.
മാനസികാവസ്ഥ.
അപ്പൊ ഞാൻ തന്നെ ഈ ഇപ്പോഴത്തെ ജനറേഷന്റെ ചിന്തകളും ഒക്കെ മനസ്സിലാക്കുന്നത് ഇത് ചേട്ടൻ്റെ മകളുടെ ഒരു പോഡ്കാസ്റ്റ് ഉണ്ട്, not A podcast എന്ന് പറഞ്ഞിട്ട്
എന്തൊക്കെ വൈബാണ്.
ഓക്കെ,
ഇൻസ്റ്റാഗ്രാമിലുള്ള. അപ്പൊ അതില് നമുക്ക് മനസ്സിലാവും ഇപ്പോഴത്തെ കുട്ടികൾ എന്താ ചിന്തിക്കുന്നത്, അവരെന്ത് പാട്ടുകളാണ് കേൾക്കുന്നത് എന്നൊക്കെ. ജനറേഷനുമായിട്ട് ചേർന്ന് നിൽക്കണല്ലോ എപ്പോഴും. ഈ സിനിമ ഒരു ഷോ ബിസിനസ് കൂടെ ആകുമ്പോൾ നിങ്ങളുടെ കോസ്റ്റ്യൂംസിലായാലും ആറ്റിറ്റ്യൂഡിലായാലും ഒക്കെ അത് അത് ഈ മക്കളുമായിട്ടുള്ള സൗഹൃദം ഹെൽപ്പ്.
തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും അവരാണ് എൻ്റെ ജെൻസിയിലേക്കുള്ള ലിങ്ക്. അവരെപ്പോഴും എൻ്റെ ചുറ്റിനുമുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ ഒരുപാട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. ലൈക്ക് ഇപ്പോൾ പിള്ളേരായിട്ട് സംസാരിക്കുമ്പോൾ എന്താണ് അവർക്ക് ഇഷ്ടം, അല്ലെങ്കിൽ അവരൊക്കെ വളരെ ഒപ്പീനിയനേറ്റഡ് ആണ്. അവർക്ക് ഇന്നത്തെ ഒരു ഇതായിട്ട് വളരെ you know എല്ലാ കാര്യങ്ങളും എങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം, ഇതൊക്കെ ഭയങ്കര വ്യക്തമായ ധാരണയുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോട് സംസാരിക്കുമ്പോൾ എന്താണ് ഇന്നത്തെ അവരുടെ ഒരു കറണ്ട് ടേസ്റ്റ്, അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിനെ കാണുമ്പോഴും ഒക്കെ നമുക്കത് അറിഞ്ഞോ അറിയാതെ നമുക്ക് മനസ്സിലാവാറുണ്ട്. സോ അപ്പോൾ ഞാൻ അവരായിട്ട് ആ ഒരു പ്രാർത്ഥനയാണെങ്കിലും പ്രാർത്ഥനയുടെ ഫ്രണ്ട്സ് ആണെങ്കിലും, ഇപ്പോൾ നക്ഷത്രയാണെങ്കിൽ ടെൻത്ത് സ്റ്റാൻഡേർഡിലാണ് അവൾ, അവളുടെ ഫ്രണ്ട്സ്, ഇവരായിട്ടൊക്കെ ഞാൻ ഒരുപാട് സംസാരിക്കാറുണ്ട്. അവർക്കൊക്കെ വലിയ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരാണ് ഒരു ലിങ്ക് ഇന്നത്തെ ഒരു. So I am pretty much up to date എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്ഡേറ്റഡ് ആണ്.
മനസ്സിലാക്കിയ ഒരു എലമെന്റ് പറയോ?
അങ്ങനെയില്ല, അങ്ങനെ ഒരു എലിമെന്റ് ആയിട്ടില്ല. അവർക്ക് ജനറലി you know ഇപ്പൊ നാളെ ഒരു എന്തെങ്കിലും ഒരു സാധനം വരുമ്പോൾ എനിക്കറിയാം, okay this is it, this is this can happen. അല്ലെങ്കിൽ ഒരു സിനിമയിൽ നമ്മൾ അങ്ങനത്തെ ഒരു സാധനം ചെയ്യുമ്പോൾ നമുക്കറിയാം ഇന്നത്തെ ജെൻസിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമായിരിക്കും, അല്ലെങ്കിൽ റിലേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമായിരിക്കും എന്ന് നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് കിട്ടുന്നത് ആ ഒരു ജനറേഷനെ നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ആസ് എൻ ആക്ടർ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, one of the main features ഒരു ആക്ടർക്ക് വേണ്ടത് ഒബ്സർവേഷൻ ആണ്. അത് നമ്മൾ നമ്മുടെ തലമുറയിൽപ്പെട്ട ആൾക്കാരെ മാത്രം ഒബ്സർവ് ചെയ്താൽ പോരാ. ഇന്നത്തെ കറണ്ട് ജനറേഷൻ അവരുടെ ടേസ്റ്റ് കാര്യങ്ങളെല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് മുന്നോട്ട് പോയാൽ നമുക്കും ഇങ്ങനെ റീഡിസ്കവർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും.
ഞാൻ ഈ യൂത്തന്മാരെ കീനായിട്ട് വാച്ച് ചെയ്യാറുണ്ട്.
ദിലീപ് ചേട്ടൻ അങ്ങനെ ആ
ഇവന്മാരുടെ മുടിയുടെ സ്റ്റൈല്, പിന്നെ ഇവരുടെ നടത്തവും ഇവന്മാരുടെ വേഷവിധാനവും ഭയങ്കര രസമാണ് കേട്ടോ ഇപ്പോൾ. പിന്നെ ഈ മുടിയിലിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കും. എനിക്കത് കാണുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്. കാരണം എനിക്ക് മുടിയില്ലാത്തതുകൊണ്ട്.
വേറൊരു ശരിയാണ്, ഓരോ പത്ത് വർഷം കൂടുമ്പോഴും പുതിയ പുതിയ അവതാരങ്ങൾ ജനിക്കുമെന്നാണ്.
മാറും ജനറേഷൻ.
ഓരോ സ്റ്റൈല്, ഓരോ കോലം, ഓരോ രീതികൾ മാറിക്കൊണ്ടിരിക്കും. ഇനി അടുത്ത പത്ത് വർഷം കഴിയുമ്പോൾ വേറെ ആയിരിക്കും. അപ്പൊ ഇതെല്ലാം കാണാനുള്ള ഭാഗ്യം നമുക്കൊക്കെ ഉണ്ടായില്ലേ?
അതെ.
ആ, അതന്നെ ഏറ്റവും വലിയ കാര്യം.
എന്ത്
കൈവണ്ടി, കാളവണ്ടി, pager,
Mobile phone,
mobile, laptop എല്ലാം കണ്ടില്ലേ?
എന്താ ഇപ്പൊ ജനറേഷനെ പറ്റിയുള്ള ഒരു അഭിപ്രായം? സലീം ചേട്ടൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്
യങ് ജനറേഷനെ പറ്റിയുള്ള അഭിപ്രായം വേറെ ഒന്നുമില്ല. ഇവന്മാർക്കൊന്നും രാത്രി ഉറക്കമില്ലതാണ്.
അപ്പൊ ബൈചേട്ടനല്ലല്ലോ.
ഞാൻ യങ് ജനറേഷൻ ആയതുകൊണ്ട്. ആ യങ് ജനറേഷൻ എന്ന് പറയുന്നത് രാത്രി അവന്മാർക്ക് മൂന്നര നാല് മണിക്ക് ഉറങ്ങും, പിന്നെ ഉറങ്ങുള്ളൂ.
അതാണ് ബൈചേട്ടനൊക്കെ.
പിന്നെ പൊതുവെ ലേസിയാണ് ഇവന്മാര്, ലേസിയ.
അപ്പം ബൈചേട്ടൻ ന്യൂജനാണ്.
ഇതില്ലാത്ത ജീവിതമില്ല. ഇതിലാണ് മൊത്തം കാര്യങ്ങളിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, അത് ഇത്. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ജനിച്ചപ്പോൾ തൊട്ടേ കാണുന്ന കാര്യങ്ങളാണത്. അപ്പോൾ അത് അവർ അതിനിപ്പോൾ എന്താ?
ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടണം, ഇൻസ്റ്റാഗ്രാം അപ്ഡേറ്റ് ചെയ്യണം എന്നൊക്കെ ആളുകൾ പറയില്ലേ ബൈജു ചേട്ടൻ്റെ അടുത്ത്?
ആ അതൊക്കെ ഒരു അതൊക്കെ ഒരു മനസ്സിന് ഒരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ് അവർക്കൊക്കെ. ഇപ്പം നമ്മളിടുന്നില്ലേ, അതുപോലെ തന്നെ അവരും നമ്മൾ ഒരെണ്ണം ഇടുമ്പോൾ അവർ പത്തെണ്ണം ഇടും, അത്രേ ഉള്ളൂ വ്യത്യാസം.
ആ മരണി തന്ത വൈബിനെ പറ്റി എന്താ അഭിപ്രായം?
അയ്യോ,
ആയില്ലല്ലോ,
ഇല്ല
അങ്ങനെ ഒരു ജനറേഷൻ ഗ്യാപ്പ് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ടോ?
ഇല്ല, അങ്ങനെ ഫീൽ ചെയ്തു.
ശരിക്കും തന്ത വൈബ് ആവുന്നത് ഏത് പ്രായത്തില്ല, അതും കൂടെ ഒന്ന് അറിഞ്ഞിരുന്നാൽ കൊള്ളാമായിരുന്നു.
അതിന് ഇങ്ങനെ പ്രായമൊന്നുമില്ല.
ഇല്ല,
ഇല്ല.
അങ്ങ് ഒതുങ്ങൂലേ പ്രായം.
ആ ഒരിക്കലും ഒതുങ്ങൂല ഞാൻ ഇനി.
അതിനാണ് തന്ത വൈഭവം. ചേട്ടനത് ഇല്ലേ ഇല്ല, തന്തവൈഭവേ ഇല്ല.
ദീപ് എപ്പോഴെങ്കിലും നേരിട്ട് കാണുമ്പോൾ ചോദിക്കണം എന്ന് ചോദിച്ചൊരു ചോദ്യമാണ്. അതായത് പൃഥ്വിരാജ് എന്ന നടന്റെ കരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫേസിലാണ് ദീപിന്റെ ഒരു സിനിമ റിലീസാവുന്നത്, തേജാഭായ് ആൻഡ് ഫാമിലി. ആദ്യമായിട്ട് മലയാളത്തിൽ തന്നെ ട്രോളുകൾ ഉണ്ടാവുന്നത് ആ സിനിമയുടെ ഒരു ഇന്റർവ്യൂവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ്. ആ ആ സിനിമയിലുടനീളമാണ് നമുക്ക് മനസ്സിലായത്. അതിന്റെ പ്രൊമോഷനൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ആലോചിച്ച് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലായത് എത്രമാത്രം മനക്കരുത്തുള്ള ഒരു മനുഷ്യനായിരുന്നു ശ്രീ പൃഥ്വിരാജ് എന്നുള്ളത്. ആ ഈ ആ സംഭവങ്ങളൊക്കെ ഇപ്പൊ ഓർക്കുമ്പോൾ ഇതെല്ലാം ഒരു ബെറ്റർ ടുമാറോയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഇപ്പോഴത്തെ പൃഥ്വിരാജിനെ ഷേപ്പപ്പ് ചെയ്യാനുള്ളൊരു ഇതാണെന്ന് തോന്നുന്നുണ്ടോ?
ഓക്കെ, എനിക്കൊരു
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തരുടെ ലൈഫിൽ ഓരോ ചലഞ്ചസ് വരും. പക്ഷെ ആ ചലഞ്ചസ് അവരെങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്.
ഉം.
പൃഥ്വിയെ സംബന്ധിച്ചിടത്തോളം പൃഥ്വി വളരെ യങ് ഏജിൽ തന്നെ ഭയങ്കരമായ പ്രശസ്തിയിലേക്ക് വളർന്ന ഒരാളാണ്. അതിൻ്റെതായിട്ടുള്ള ചലഞ്ചസ് ഉണ്ടായിരുന്നു. അപ്പം ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിരുന്നു എന്ന് പോലും എനിക്ക് സംശയം ഉണ്ടായിരുന്നു ആ സമയത്ത്. നമ്മളിപ്പോൾ ഒരു ഒരു സീക്വൻസ് ചെയ്യുമ്പോൾ പോലും ഇത് ജനം അക്സെപ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു, മനസ്സിലല്ലേ?
ഉം, ഉം.
അത് പൃഥ്വി അതിനെ ഭയങ്കര പോസിറ്റീവായിട്ട് കാണുകയും അത് നന്നായി ആ ചലഞ്ചസിനെ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് വന്നു തന്നെയാണ്. കാരണം ഞാനത് അടുത്തുനിന്ന് കണ്ടിട്ടുണ്ട്. കാരണം തേജാബായിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്ത വ്യക്തിയാണ് ഞാൻ.
അതെ അതെ.
അതായത് സിനിമയുടെ ഓരോ ഇൻ്റർവ്യൂവിൽ വരുന്ന ഓരോ ട്രോളും എന്നെയാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്തിട്ടുള്ളത്. ഞാനെന്ന് പറഞ്ഞ ഡയറക്ടറിനെയാണ് എഫക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അന്നത്തെ ആ പലപ്പോഴും ഞാൻ വിചാരിച്ചിട്ടുണ്ട് അതിൻ്റെ പൃഥ്വിക്ക് വന്ന പല ആ സമയത്ത് വന്ന നെഗറ്റീവ്സും ബാധിച്ചിട്ടുള്ളത് എന്നെയും എൻ്റെ സിനിമയിലാണെന്ന് വരെ വന്നിട്ടുള്ളൊരു ടൈം ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഞാൻ ഇപ്പം കാലം തെളിയിച്ചല്ലോ. അതാണ് നമ്മൾ നമ്മുടെ ജോലി കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ
ഇപ്പൊ വില്ലനായാണ് തുടങ്ങുന്നത്. അത് ഒരു എളുപ്പമുള്ളൊരു പാത്തായിരുന്നില്ല ആ സമയത്ത്. എന്നിട്ട് പോലും ആ പാത്താണ് ചൂസ് ചെയ്യുന്നത്. ഇത് ആ മൈൻഡ് സെറ്റ് എവിടുന്നാ വന്നത്?
അല്ല, അങ്ങനെയല്ല. എൻ്റെ ഒരു സി ഓരോരുത്തർക്കും ഓരോ പ്രയോറിറ്റീസ് ആണല്ലോ. ഞാനിപ്പോൾ തുടങ്ങിയ സമയത്ത് ന്യൂ പുതിയ ജനറേഷനിൽ, ആ സമയത്ത് ഞങ്ങളുടെ ജനറേഷനിൽപ്പെട്ട ആക്ടേഴ്സിന് ഓപ്പർച്യൂണിറ്റീസ് ഒരുപാട് കിട്ടിക്കൊണ്ടിരുന്നൊരു സമയമാണ്. അപ്പോൾ എനിക്ക് രണ്ട് ഓപ്ഷൻസ് ആയിരുന്നു. ഒന്നെങ്കിൽ ഒരു ആക്ടറായിട്ട് എൻ്റർ ചെയ്ത് ഒരു ആക്ടറായിട്ട് ആദ്യം എസ്റ്റാബ്ലിഷ് ചെയ്യുക, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്തിട്ടൊരു ഒരു ഹീറോ ആയിട്ടൊരു വലിയ പടത്തിൽ വരിക. ഇതിന് രണ്ടിനും ആ സമയത്ത് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചൂസ് ചെയ്തത് മറ്റേ ആദ്യത്തെ റൂട്ടാണ്. അതായത് ആസ് എൻ ആക്ടർ നമ്മൾ തെളിയിക്കുക. കാരണം മലയാളി പ്രേക്ഷകരെ കൊണ്ടൊരു നല്ല നടനാണെന്ന് പറയിക്കാൻ അത്ര എളുപ്പമല്ല. ഭയങ്കര ക്രിട്ടിക്സ് ആണ് എല്ലാവരും. ഒരു ആക്ടറെ വളരെ ജഡ്ജ്മെന്റലായിട്ട് ചിലപ്പം സ്ക്രീനിൽ കാണുന്ന പ്രേക്ഷകരാണ്. അപ്പോൾ ആ രീതിയിൽ എൻ്റെ ഒരു പ്രധാന ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുക. അതൊക്കെ ആഗ്രഹങ്ങളാണ് കേട്ടോ ആ സമയത്ത്. ചെയ്യുക, ചെയ്ത് കഴിഞ്ഞ് ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി എന്ത് വരുന്നത് വെച്ചാൽ നമുക്കൊരു ബോണസ് ആയിട്ട് എടുക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ തുടങ്ങിയത്. പക്ഷെ എന്തോ ഒരു ഭാഗ്യവശാൽ അങ്ങനെയുള്ള വളരെ different characters back to back എനിക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു. ഇപ്പൊ മീശമാധവൻ എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി ചെയ്യുന്ന സിനിമയാണ് മിഴിരണ്ടിലും എന്ന് പറഞ്ഞ സിനിമ. ചാന്തുപൊട്ട് കഴിഞ്ഞ് ചെയ്യുന്ന സിനിമയാണ് ക്ലാസ്മേറ്റ്സ്. അപ്പോൾ എക്സ്ട്രീംലി ഡിഫറെന്റ് ആയിട്ട് സ്പിയേഴ്സ് അപ്പാർട്ടായിട്ട് നിൽക്കുന്ന കഥാപാത്രങ്ങൾ ബാക്ക് ടു ബാക്ക് ആയിട്ട് എൻ്റെ കരിയറിലെ പല പോയിന്റ്സിൽ എനിക്ക് ചെയ്യാനുള്ളൊരു ഒരു ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ആൻഡ് അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇപ്പൊ ഇന്ന് ഇപ്പൊ ഇത്രയും സിനിമകൾ കഴിഞ്ഞ് ഇപ്പൊ നൂറ് സിനിമ, ഒരു സിനിമയോട് കഴിഞ്ഞാൽ നൂറ് സിനിമയാവും. ഇപ്പം ആ എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് ഫിലിമാന്ന് തോന്നുന്നു, എനിക്കറിയില്ല, കൗണ്ട് ചെയ്തിട്ടില്ല.
ഓ, ഇത് തൊണ്ണൂറ്റൊന്നാമത് സിനിമയാ.
അപ്പോൾ ഇത്രയും ഒന്ന് നിൽക്കുമ്പോൾ ഇന്ദ്രജിത്ത് എന്നൊരു ആക്ടറെ കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാത്തരം കഥാപാത്രങ്ങളും ഹാൻഡിൽ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എഫക്റ്റീവായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന, പോർട്രേ ചെയ്യാൻ പറ്റുന്നൊരു ആക്ടറാണ് ഇന്ദ്രജിത്ത് എന്ന് ഇന്നൊരു സംസാരം ഉണ്ടെങ്കിൽ അതിൻ്റെ ഈ കഥാപാത്രങ്ങൾ ചെയ്തതുകൊണ്ട് തന്നെയാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ഉള്ളതുകൊണ്ടാണ്. So as an actor I feel lucky on that regard.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമ ഇറങ്ങുന്നു. ആ സിനിമയുടെ പേര് എമ്പുരാൻ എന്നാണ്. ആ രഹസ്യം എങ്ങനെ എങ്ങനെ മൂടി വയ്ക്കും?
രഹസ്യമൊന്നുമില്ലല്ലോ, എന്ത് രഹസ്യം?
അല്ല,
ഞാൻ മാർച്ച് ഇരുപത്തി ഏഴിന് ഇറങ്ങുന്നുള്ള രഹസ്യം പറഞ്ഞു.
അതിലെ അതിലെന്തായിരിക്കും അതിന്റെ സ്കെയില്, അതിന്റെ വലുപ്പം?
അത് അൺഡൗട്ടഡ്ലി ഇപ്പൊ ഈ പറഞ്ഞത് തന്നെയാണ്. കാരണം മലയാളത്തിലെ സ്കെയിൽ വൈസും ബഡ്ജറ്റ് വൈസും ഏറ്റവും വലിയ സിനിമയായിരിക്കും എമ്പുരാൻ. കോസ്റ്റൊക്കെ അങ്ങനെ ഒരു ഹോളിവുഡ് ഫിലിംസിന്റെ സ്റ്റാൻഡേർഡ്സ് ആണ് അതിന്റെ കോസ്റ്റും അതിന്റെ ടെക്നിക്സും അതിന്റെ ടെക്നിക്കൽ സൈഡും ഷൂട്ട് ചെയ്തിരിക്കുന്ന രീതി, നമ്പർ ഓഫ് ലൊക്കേഷൻസ്. ഇപ്പം നമ്മൾ ഒരു വർഷത്തോളമായി ഇപ്പോൾ ഷൂട്ടിംഗ് തുടങ്ങിയിട്ട് ഇപ്പോഴും തീർന്നിട്ടില്ല. ഇപ്പോൾ യു എസ്, യു കെ, ഇപ്പം മിഡിൽ ഈസ്റ്റ്, ഇന്ത്യക്കകത്ത് തന്നെ പല സ്ഥലങ്ങൾ, അങ്ങനെ പല ലൊക്കേഷൻ, ഗുജറാത്ത്, കേരള, ബോംബെ, അങ്ങനെ ഒരു വലിയ വാസ്റ്റ് എക്സ്പാൻസിലൂടെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇതുവരെ എത്തിയിരിക്കുന്നത്.
ഗുജറാത്ത്, റഷ്യയിലുണ്ടായിരുന്നു.
റഷ്യയിൽ എനിക്കറിയില്ല കേട്ടോ ഷൂട്ട് ചെയ്തിരുന്നത്.
പറയാൻ പറ്റില്ല, ഇവരെ കാര്യമുണ്ട്. ഇവര് വേണേ റഷ്യയിലൊക്കെ പോകും, ഒരു ദിവസമൊക്കെ പോയി
ഒരു ദിവസമൊക്കെ പോയിട്ട് ഷൂട്ട് ചെയ്തിട്ട് വരും.
അല്ല, ലൂസിഫറിൽ ചെയ്തില്ല അല്ലേ?
ഷൂട്ട് ചെയ്യും.
ആ അല്ല, അത് അസർബൈജാനിലായിരുന്നു തോന്നുന്നു.
ലൂസിഫറിൽ റഷ്യ ഷൂട്ട് ചെയ്യും അല്ലേ? അസർബൈജാനിൽ
ഗോവർദ്ധന വലിപ്പം ഉണ്ടോ?
ഗോവർദ്ധൻ അത് ഡെഫിനറ്റ്ലി ഗോവർദ്ധന് ഒരു സിഗ്നിഫിക്കൻസ് എമ്പുരാനിലുണ്ടാവും. അതെ, കാരണം ഗോവർദ്ധൻ ലൂസിഫറിലും സത്യാന്വേഷണത്തിന്റെ ആളാണല്ലോ. അപ്പോൾ എന്താണ് സത്യമെന്നറിയാനുള്ള ഗോവർദ്ധന്റെ യാത്രകൾ ഈ സിനിമയിലും ഉണ്ടാവും.
സ്റ്റീഫന്റെ പടയാളി മുരുകൻ ഈ വട്ടം.
മുരുകൻ ഉണ്ട്, പക്ഷെ മുരുകൻ യു എസിലും റഷ്യയിലും ഒന്നും മുരുകന് ഈ കൊച്ചിയിലും
ഓ
തിരുവനന്തപുരത്തും.
തിരുവനന്തപുരത്തും ഒക്കെ ഉള്ളൂ.
തിരുവനന്തപുരത്തും ആവശ്യമുണ്ടെങ്കിൽ
എന്തായാലും മുരുകനുണ്ട്, മുരുകൻ മോശമാവില്ല,
തിരുവനന്തപുരത്തെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയായിരുന്നു ലൂസിഫർ. അതിൻ്റെ തന്നെ മ- മറ്റൊരു എന്റർടൈനിങ് ആയിട്ടുള്ള തലമാണ് njan kandatha sare എന്നുള്ളത്. അപ്പൊ ഈ ഡൽഹി ബെല്ലിക്കും അല്ലെങ്കിൽ ഏഹ്, കൊലമാവ് കോകിലിക്കുള്ള ഒരു രസമുണ്ടല്ലോ, ബ്ലാക്ക് ഹ്യൂമർ ആണ്, സീരിയസ് ആയിട്ടുള്ള സംഭവം നടക്കുമ്പോൾ നമുക്ക് ചിരിയാണ് വരുന്നത്. അത് തിയേറ്റേഴ്സിൽ വർക്ക് ആവട്ടെ. ഈ സിനിമ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ഫിൽമോഗ്രഫിയിൽ ഒരു ഒരു മൈൽ സ്റ്റോൺ ആവട്ടെ. നാല് പേരുടെ നേരത്തിന് ഒരുപാട് നന്ദി. നമസ്കാരം.
മത്സരം ആകണം
Thank you, thank you.
yes,
അല്ലേ? ആകണം.
Oh,
ആവട്ടെ, നമസ്കാരം.
thank you.